എത്ര പേര് ലൈവ് ഉണ്ട്? ജസ്റ്റ് ഒന്ന് കോമെന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, എത്ര പേരുണ്ട് ലൈവിൽ? ജസ്റ്റ് ഒന്ന് കോമെന്റ് ചെയ്യേ. സോ ഓൺലൈനിൽ ഉള്ളവരൊന്ന് കോമെന്റ് ചെയ്യണം കേട്ടോ, എങ്കിലാണ് എനിക്കറിയാൻ പറ്റുള്ളൂ എത്ര പേരുണ്ട് എന്ന്. Okay okay so hi everyone. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ ഡെയിലി ലൈഫ് ഇംഗ്ലീഷ് സെൻറ്റൻസസ് തന്നെയാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രാവിലെ എഴുന്നേൽക്കുന്ന മുതലുള്ള കുറച്ച് മോർണിംഗിൽ നടക്കുന്ന, രാവിലെ നടക്കുന്ന കുറച്ച് സെൻറ്റൻസുകളെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. സോ ഞാൻ ഇന്ന് നേരത്തെ എഴുന്നേറ്റു, എങ്ങനെ പറയാ? ഞാൻ ഇന്ന് നേരത്തെ എഴുന്നേറ്റു എങ്ങനെ പറയും? ഐ എഴുന്നേറ്റു, വോക്ക് അപ്പ്, നേരത്തെ early, today. I woke up early today. ഞാൻ നേരത്തെ എഴുന്നേറ്റു എന്ന് പറയാം. ഓക്കെ, മനസ്സിലായോ? എഴുന്നേൽക്കുക, ഉണരുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? വേക്കപ്പ് എന്നാണ്. വേക്കപ്പ്. കഴിഞ്ഞു പോയതായിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇന്ന് നേരത്തെ എഴുന്നേറ്റു എന്നാ പറയുന്നത്. So I woke up early today. ഞാൻ ഇന്ന് നേരത്തെ എഴുന്നേറ്റു എന്ന്. So I woke up early today. ഇതൊക്കെ നമുക്ക് ഡെയിലി ലൈഫിൽ വേണ്ട സെൻറ്റൻസസ് ആണ് കേട്ടോ. Then എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം എങ്ങനെ പറയും? I need to, കാരണം ഇതെനിക്ക് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. സോ എനിക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അതെൻ്റെ ആവശ്യമാണ്. സോ I want to അല്ലെങ്കിൽ I need to prepare breakfast. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. I need to prepare breakfast. I need to prepare breakfast. Okay, പോയി പല്ല് തേച്ചേ എങ്ങനെ പറയും? പോയി പല്ല് തേച്ചേ എന്ന് പറയില്ലേ നമ്മൾ കുട്ടികളോട്? എങ്ങനെ പറയാൻ പറ്റും? Please brush your teeth. Please brush your teeth. Okay, please brush your teeth എന്ന് പറയാം കേട്ടോ.
നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അറിയാവുന്നത് നിങ്ങൾ ജസ്റ്റ് കോമൻറ്റ് അയക്കട്ടോ. എങ്കിലാണ് എങ്കിൽ മാത്രമാണ് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ടൈപ്പ് ചെയ്താലാണ് അത് മറക്കാതിരിക്കുള്ളൂ. സോ ദയവായി നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഒന്ന് കോമൻറ്റ് ചെയ്യുക. ഗൂഗിൾ മീൽ ഇംഗ്ലീഷ് ബസ്സിലെ ക്ലാസ്സുകളാണെങ്കിൽ എനിക്ക് അവർ നേരിട്ട് ഇങ്ങനെ സംസാരിക്കും, അപ്പോൾ അവർക്ക് പിന്നെ മറക്കില്ല. ലൈവിലായതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് സംസാരിക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് ഇടുകയെങ്കിലും ചെയ്യാം കേട്ടോ. ഓക്കെ, കുളിച്ചോ? കുളിച്ചോ എങ്ങനെ ചോദിക്കും? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും നമ്മൾ ചോദിക്കുന്നതാണ്, നീ കുളിച്ചാ എന്ന് ചോദിക്കുമല്ലോ. എങ്ങനെ ചോദിക്കാൻ പറ്റും? എങ്ങനെ ചോദിക്കാൻ പറ്റുക? Did you take your bath? Okay, did you bath എന്ന് ചോദിക്കരുത് കേട്ടോ. പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് did you Bath. ഇങ്ങനെയല്ല ചോദിക്കണ്ടേ, did you take your bath, did you take your bath എന്ന് ചോദിക്കണം കേട്ടോ. Did you Bath അല്ല, did you take your bath എന്ന് ചോദിക്കാം. ഇത് കുളിച്ചോന്ന് എങ്ങനെയാ ചോദിക്കാം. ഓക്കെ, ഇന്ന് വൈകല്ലേ കേട്ടോ, ഇന്ന് വൈകല്ലേ, വൈകല്ലേ എങ്ങനെ ചോദിക്കാ? Don't be late, don't be late. നമ്മൾ എപ്പോഴും എന്തിനാ എത്ര ഇണങ്ങ കുളിച്ചോ എന്ന് ചോദിച്ചാൽ പോരെ. നമ്മൾ കാലം മാറുമ്പോൾ നമ്മളും മാറുക എന്നുള്ളൊരു ഇതുണ്ട്. കാരണം പലരും ചോദിക്കാറുണ്ട്, എന്തിനാ അങ്ങനെ പഠിക്കണേ, എന്തിനാ അത് ചെയ്യണേ എന്ന് ചോദിക്കാറുണ്ട്. ആരാണ് ചോദിച്ചിരിക്കുന്നത്? പക്ഷേ അങ്ങനെ പറഞ്ഞിരി ഇരിക്കുമ്പോൾ നമ്മൾ മാത്രമല്ലേ മാറുള്ളൂ. ഇപ്പം എനിക്കും എൻ്റെ മദർ ടങ് ഇഷ്ടമാണ്, നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും. ഇപ്പം നമ്മളും ഞാനും കുളിച്ചോ ചോദിച്ചാൽ പോരെ എന്ന് നമ്മൾ വിചാരിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ വിചാരിക്കുമ്പോഴല്ലോ അത് നമ്മൾ എന്നും ആ ഒരു ലെവലിൽ തന്നെ നിന്ന് പോകും. ഫിനാൻഷ്യലി നമ്മൾ ഡെവലപ്പ് ചെയ്യില്ല, പേഴ്സണലി നമ്മൾ ഡെവലപ്പ് ചെയ്യില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതുകൊണ്ട് ഉണ്ടാവുന്നുണ്ട് ആളുകൾക്ക്. അതുകൊണ്ടാണ് ഇപ്പോൾ ലാംഗ്വേജിന് ഇമ്പോർട്ടൻസ് അത്രത്തോളം വന്നിരിക്കുന്നത് കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ സ്കൂളിൽ പോയാൽ പോലും ലാംഗ്വേജ് ടീച്ചേഴ്സ് ലാ ഇംഗ്ലീഷിലാണ്. എത്ര പാരൻസ് ആണെന്നറിയോ എൻ്റെ അടുത്ത് വരുന്നത്. അതായത് കുട്ടികൾ കുറച്ച് പ്രായം കഴിയുമ്പോൾ, ഇന്നത്തെ കാലത്തെ കുട്ടി, പണ്ടത്തെ കാലമല്ല, ഇന്നത്തെ കാലത്തുള്ള കുട്ടികൾ ഒരു നയൻ സ്റ്റാൻഡേർഡ് ടെൻ സ്റ്റാൻഡേർഡ് ആകുമ്പോൾ പാരൻസിനോട് തിരിച്ചു ചോദിക്കുന്ന ഒരു പ്രവണത ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് കുട്ടികളും കാണിക്കുന്നുണ്ട്. സ്കൂളിൽ പാരൻസിനെ കൊണ്ടുപോകാൻ മടിക്കുന്നു, ഈവൻ ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട്. മനസ്സിലായോ? അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പം അത്രക്കും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന ലാംഗ്വേജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ, നിങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു ജോലി നോക്കാൻ, ഈവൻ പഠിക്കാൻ പോലും ലാംഗ്വേജ് വേണം. അതുകൊണ്ട് ലാംഗ്വേജിനെ ഒരു തമാശയായി കാണാതെ ലാംഗ്വേജിൻ്റെ ഇമ്പോർട്ടൻസ് അത്രത്തോളം ഉണ്ട് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ദാ പഠിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ don't be late എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകരുത്. Don't be late today എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വൈകരുത് എന്നാണ് കേട്ടോ. Don't be late today, ഇന്ന് വൈകരുത്. Don't be late വളരെ ഇമ്പോർട്ടൻറ്റ് സെന്റൻസ് ആണ് കേട്ടോ. വൈകല്ലേ, don't be late, വൈകല്ലേ, don't be late. Okay, വൈകല്ലേ എന്നെങ്ങനെ പറയാ? Don't be late എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ്, പോകുന്നതിന് മുന്നേ ഫുഡ് മര്യാദക്ക് കഴിക്കട്ടാ. പോകുന്നതിന് മുന്നേ ഫുഡ് മര്യാദക്ക് കഴിക്കട്ടാ. എങ്ങനെ പറയാ? Eat properly before leaving. Eat properly before leaving. Before going എന്നാണ് പലപ്പോഴും പലരും പറയാറ്. അതായത് ഒരു കാര്യം, ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ഇറങ്ങി പോകുന്നതിനെ ലീവ് എന്നാണ് പറയാ കേട്ടോ. സോ എങ്ങനെയാ പറയാ? ഈറ്റ് പ്രോപ്പർലി ബിഫോർ ലീവിങ്, പോകുന്നതിന് മുന്നേ. ബിഫോർ ലീവിങ്, ലീവിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോവുക, ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങി പോകുന്നതിനെയാണ് ലീവ് എന്ന് പറയുന്നത് കേട്ടോ. So eat properly before leaving എന്ന് പറയാം. അല്ലെങ്കിൽ take your food, have your food. Okay, have your food എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുക എന്നാണ് കേട്ടോ. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. ഒന്ന് പറഞ്ഞു എന്നോർത്ത് മറ്റത് തെറ്റല്ല. ഞാൻ വീണ്ടും പറയാണ്, നിങ്ങളുടെ മനസ്സിലൊന്ന് വരുന്നു വരുമ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നത് വേറെയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും അയ്യോ അപ്പം ഞാൻ പറഞ്ഞത് തെറ്റാണോ? ഒരിക്കലും അല്ല. ലാംഗ്വേജ് എന്ന് പറയുന്നത് പലതും പലതാണ്. ഇപ്പം ഞാൻ പറയുന്ന മലയാളമാണോ നിങ്ങൾ പറയുന്നത്? അല്ല, ഡിഫറെൻ്റ് ആണ്. സോ അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. നിങ്ങൾക്ക് എന്താണോ അതിൽ മൈൻഡിൽ തോന്നുന്നത് ഓപ്പൺ ആയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത് കേട്ടോ. സോ അത് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ്, അടുത്തത്, ഓ റൂം ആകെ അലങ്കോലം പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. എങ്ങനെ പറയാ? റൂം ആകെ അലങ്കോലമായിട്ട് കിടക്കും. ചില ഞാൻ ഇവിടുത്തെ നാട്ടിലെ ഭാഷയായിട്ടോ പറയണേ. നമ്മൾ കൂടുതൽ മലബാർ ഏരിയയിൽ ഉള്ളവർക്കൊക്കെ എൻ്റെ ഭാഷ ശരിക്കും മനസ്സിലാവണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് എന്താണ്, സാധനങ്ങളൊക്കെ വലിച്ചു വാരി ഇടുക എന്ന് പറയില്ലേ, അതിനെയാണ് ഇവിടെ നമ്മുടെ നാട്ടിൽ അലങ്കോലമായി എന്നൊക്കെ പറയും. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താണ്, room is very dirty. Dirty എന്ന് പറയുമ്പോൾ ഭയങ്കര ചെളി പിടിച്ച് കിടക്കുക എന്നാണ്. അലങ്കോലപ്പെടുക എന്നതിന് മെസ്സി എന്നുള്ളൊരു വാക്കാണ് നമ്മൾ യൂസ് ചെയ്യുക. ഡേർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെളി പിടിക്കുകയാണ്. സോ റൂം is Messi അല്ലെങ്കിൽ റൂം is totally Messi എന്ത് വേണമെങ്കിലും പറയാവുന്നതാണ് കേട്ടോ. എൻ്റെ സ്ഥലം എറണാകുളമാണ് കേട്ടോ, ആലുവ. ഓക്കെ, then നീ എപ്പോ തിരിച്ചു വരും? നീ എപ്പോ തിരിച്ചു വരും? When will you come back? When will you come back? നീ എപ്പോൾ തിരിച്ചു വരും എന്നെങ്ങനെയാ ചോദിക്കുക? When will you come back? Come back, come back എന്ന് പറഞ്ഞാൽ തിരിച്ചു വരിക എന്നാണ്. അത് പോയ സ്ഥലത്ത് നിന്ന് തിരിച്ചു വരിക എന്നതിനെയാണ് കം ബാക്ക് എന്ന് പറയാം. So when will you come back എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എപ്പോൾ തിരിച്ചു വരും.
ഒന്ന് മര്യാദക്ക് സംസാരിക്കുക, ഒന്ന് മര്യാദക്ക് സംസാരിക്കുക. എങ്ങനെയാ പറയാ? സ്പീക്ക് പൊളൈറ്റ്ലി, സ്പീക്ക് പൊളൈറ്റ്ലി എന്ന് പറയാം. ഓക്കെ, ഒന്ന് പൊളൈറ്റായിട്ട്, ഒന്ന് ക്ഷമയോടുകൂടി, ഒന്ന് മര്യാദക്ക് എന്നൊക്കെ സംസാരിക്കും. ബിഹേവ് your self എന്ന് കുറച്ച് ഹാഷായിട്ട് പറയണമെങ്കിൽ ബിഹേവ് your self, നീ കുറച്ച് നീ മര്യാദക്കൊന്ന് സംസാരിക്കട്ടാ എന്ന് കുറച്ച് ഹാഷായിട്ട് പറയണമെങ്കിൽ നമുക്ക് ബിഹേവ് your self എന്ന് പറയാം. അതല്ലെങ്കിൽ സ്പീക്ക് പൊളൈറ്റ്ലി എന്ന് പറയാവുന്നതാണ് കേട്ടോ. ഓ, ഇതിന് ഭയങ്കര വിലയാ. എങ്ങനെ പറയാ? ഇതിന് ഭയങ്കര വിലയാണ് കേട്ടോ. This is too expensive, this is too expensive. Too എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളത് എന്നർത്ഥം. So this is too expensive എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര വിലയാന്നാണ് കേട്ടോ. ആ, it's so costly പറയാം. അത് ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞതും ഒരേ ശരി തന്നെയായിരിക്കും, പക്ഷെ വ്യത്യാസം അതിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. Next, okay, so that's all. പിന്നെ നമ്മൾ കുറച്ചധികം സെൻറ്റൻസ് നോക്കി കേട്ടോ. ഞാൻ ഒന്ന് മൂന്നോ നാലോ അഞ്ച് സെൻറ്റൻസ് ഒക്കെയാണ് എല്ലാ ലൈവിലും പഠിപ്പിക്കാറുള്ളൂ. നമ്മൾ കുറച്ചധികം സെൻറ്റൻസ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന അല്ലെങ്കിൽ മോർണിംഗിൽ നമ്മൾ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളും കുറച്ച് സെൻറ്റൻസുകളും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഈ ലൈവിലൂടെ പറഞ്ഞത് കേട്ടോ. പഠിച്ചിട്ട് കാര്യമില്ല, സംസാരിക്കുക. ഓക്കെ, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നതാണ്, പഠിച്ചുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ എത്രത്തോളം ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റുന്നു അത് നിങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ തന്നെ ഇവിടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴാണ് ഇഡിയംസ് പഠിക്കാൻ തുടങ്ങിയത്, പല പല ഇഡിയംസ് യൂസ് ചെയ്ത് പഠിക്കാൻ തുടങ്ങിയത്. ഓക്കെ, അംറ്റീൻ ടൈംസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം, ഞാൻ എനിക്കത് അറിയില്ലായിരുന്നു, ഞാൻ കഴിഞ്ഞ ദിവസമാണ് അംറ്റീൻ ടൈംസ് ആയിരം തവണ എന്ന് പറയാൻ വേണ്ടിയിട്ട് അംറ്റീൻ ടൈംസ് എന്ന് യൂസ് ചെയ്യുന്നു. അപ്പോൾ അത് ഞാൻ മുന്നേ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് I I have told you thousand times എന്നാണ് കൂടുതൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ, മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ആയിരം പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കും പറയുന്നത്. പക്ഷെ നമ്മൾ ഇതുപോലെയുള്ള ക്ലാസ്സുകൾ ഇതുപോലെ നമ്മൾ കൂടുതൽ റിസർച്ച് ചെയ്തപ്പോൾ ഇങ്ങനെയുള്ള യൂസേജസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇപ്പോൾ അത് വച്ചിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ ലാംഗ്വേജ് ഒരുപാട് ഇമ്പ്രൂവ് ആവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ മുതൽ സംസാരിച്ച് തുടങ്ങുക. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്? നിങ്ങൾ ആര് കളിയാക്കുമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ പേടിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളതിനെ അത് നിങ്ങളത് ചെയ്യാതിരിക്കുന്നത്? അപ്പോൾ അത് മാറ്റി നിർത്തുക. സമയം ഇങ്ങനെ ഇങ്ങനെ ഓടി ഓടി പോയിക്കൊണ്ടിരിക്കുക. രാവിലെ എഴുന്നേൽക്കുന്നത് വൈകുന്നേരം ആവുന്നത് നിങ്ങൾ അറിയുന്നുണ്ടോ? അറിയുന്നുണ്ടോ? രാവിലെ എഴുന്നേൽക്കുന്നത് മാത്രം ഓർമ്മയുള്ളൂ, രാത്രി ആവുന്നത് പെട്ടെന്നാണ്. സോ സമയം അത്ര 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 സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനു മുന്നേ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഡ്രീം അച്ചീവ് ചെയ്യും. കുറേ കാലങ്ങൾ കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാനൊന്നും ലൈഫിൽ നേടിയിട്ടില്ല, മറ്റുള്ളവരുടെ കുറ്റങ്ങളും മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കലായിരുന്നു. അതായിരുന്നു നമുക്ക്. കാരണം നമുക്ക് സമയം ഉണ്ടെങ്കിലാണ് ഇതിനൊക്കെ സമയമുള്ളൂ അല്ലേ? ഒരാളുടെ കാര്യങ്ങളോ ഒരാളുടെ കുറ്റങ്ങളോ ഒരാളുടെ കുറവുകളോ ഒരാൾ വിഷമിപ്പിക്കുകയോ ഇതൊന്നും നമ്മളെ ബാധിക്കില്ല, നമ്മൾ നമ്മുടെ ലൈഫിൽ എൻഗേജ്ഡ് ആണെങ്കിൽ, ബിസി ആണെങ്കിൽ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ നോക്കുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഡ്രീം അച്ചീവ് ചെയ്യുക. അതിനൊക്കെ വേണ്ടിയിട്ടാണ് എല്ലാ ദിവസവും ഈ ലൈവിൽ വന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ ക്ലാസ്സുകൾ എടുക്കുന്നത്, ലാംഗ്വേജ് ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് കേട്ടോ. സോ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ള അടുത്ത ലൈവുമായിട്ട് കാണാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടോ എന്ന് ഒരുപാട് പേരുടെ മെസ്സേജസോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. എൻ്റെ കോഴ്സ് കുറച്ച് ലാഗായി പോയി. ആരെ മെസ്സേജസ് ഒന്നും ഞാൻ അധികം കാണുന്നില്ല. മെസ്സേജ് അയക്കാത്താണോ നിങ്ങൾ ഇനി കാണിക്കാത്ത വരാത്താണോ എന്നറിയില്ല. ഓക്കെ, കോഴ്സ് കുറച്ച് ലാഗായി പോയി. എനിക്ക് ഇന്റേണൽ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അനു അനുപമയാണോ മെസ്സേജ് അയച്ചത്? എനിക്ക് ക്ലിയർ ആയില്ല എന്തിനെ പറ്റിയിട്ടാണ് പറഞ്ഞതെന്ന്. ഇന്റേണൽ ഷോർട്ടേജ്. ഓക്കെ, എന്താ കോഴ്സ് എനിക്ക് മനസ്സിലായത്? ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു അതോ എന്തെങ്കിലും കാര്യം പറഞ്ഞതാണോ എന്ന് മനസ്സിലായില്ല കേട്ടോ അനുപമ, ക്ലിയർ ആയില്ല ചോദ്യം. ഓക്കെ, അത് മുന്നോട്ട് ചെയ്താ പോരെ, ചെയ്യാലോ. എത്രയോ പേര് ഇപ്പൊ പണ്ടത്തെ പോലെയൊന്നും അല്ല, നിങ്ങൾക്ക് ഇഷ്ടം പോലെ കോഴ്സസ് അവൈലബിൾ ആണ്. ഈവൻ സർട്ടിഫിക്കറ്റ് കോഴ്സസ്, എന്താണ് diploma courses, P G diploma courses, ഇങ്ങനെ നമുക്ക് ഇഗ്നോ വഴി എടുക്കാം. അല്ലെങ്കിൽ വേറെ യൂണിവേഴ്സിറ്റി ഒന്നും എനിക്കറിയില്ല അത് എത്രത്തോളം നമുക്ക് ഇതാക്കാൻ പറ്റുമെന്ന്. പക്ഷെ ഇഗ്നോയിലൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഒരുപാട് കൗൺസിലിംഗ് കോഴ്സസ് ഉണ്ട് ഇല്ലേ, സർട്ടിഫിക്കറ്റ് കോഴ്സൊക്കെ കൗൺസിലിംഗ് ബന്ധപ്പെട്ടുള്ള കോഴ്സുകളുണ്ട്. ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കോഴ്സ് ചെയ്ത് നിങ്ങൾക്ക് സ്കില്ല് നേടാവുന്നതാണ്. അതുപോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ്, ഇതാ നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് നമ്മൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ലൈവിൽ പറയുന്നത് ഞാൻ പുതിയ ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനറാണ് കേട്ടോ. ഓക്കെ, നമ്മൾ എടുക്കുന്നത് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസ് ആണ്. ഇംഗ്ലീഷ് ബസ് എന്ന് പറയുന്നൊരു സ്റ്റാർട്ടപ്പ് കമ്പനി ഉണ്ട്. നമുക്കൊരു കോഴ്സ് ഉണ്ട്. നമ്മൾ ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ആളാണ്. സ്പോക്കൺ ഇംഗ്ലീഷ് പുതിയ ആളൊന്നുമല്ല, ടു തൗസൻഡ് നയൻറ്റീനിൽ യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്ത ആളാണ്. ഒരുപാട് പേര് നമുക്ക് ട്രൈ നമ്മളുടെ ക്ലാസ്സുകൾ കേട്ട് പഠിക്കുന്നുണ്ട്. ഓക്കെ, ആദ്യമായിട്ട് കണ്ടതാണ്. ഇഗ്നോയിൽ വാലിഡ് ആണോ? ഏജ് ലിമിറ്റ് ഒന്നുമില്ല, വാലിഡ് ആണ്. നമ്മൾ M G university, Kerala university, Calicut Calicut university, അങ്ങനെയുള്ള യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന അതേ എന്താണ് വാല്യൂ തന്നെയാണ് ഇഗ്നോയിൽ പഠിച്ചാലും ഉള്ളത്. പക്ഷെ പഠിക്കാൻ ഇത്തിരി പാടാണെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ജോയിൻ ചെയ്യാനായിട്ട് ഇതാ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. യു ജി ഉണ്ട്, പി ജി ഉണ്ട്, സർട്ടിഫിക്കറ്റ് കോഴ്സ് ഉണ്ട്, ഡിപ്ലോമ കോഴ്സ് ഉണ്ട്. ഞാൻ എപ്പോഴും ഡിപ്ലോമ കോഴ്സസ് ഒക്കെ ചെയ്യാറുണ്ട്, സർട്ടിഫിക്കറ്റ് കോഴ്സസ് ചെയ്യാറുണ്ട്. അതൊക്കെ ആറ് മാസത്തെ ഒരു കൊല്ലത്തെയൊക്കെ കോഴ്സായിരിക്കും. അതല്ല ഡിഗ്രി ആണെങ്കിൽ മൂന്ന് മാസം അല്ല three years course, P G ആണെങ്കിൽ ടു ഇയേഴ്സ് കോഴ്സ്, അങ്ങനെ ഫൈവ് ഇയേഴ്സ് കോഴ്സ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ U G P G complete ചെയ്യാൻ പറ്റും. അവിടെ സൈക്കോളജി കോഴ്സൊക്കെ ഉണ്ട്. അതൊക്കെ കുറച്ചും കൂടി നല്ലതായിരിക്കും തോന്നുന്നു. കാരണം നിങ്ങൾ വീട്ടിലിരുന്ന് കുറേ നാളുകൾ ഇങ്ങനെ ഇരുന്നവർക്ക് ഈ സൈക്കോളജി കോഴ്സൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് അതൊക്കെ എടുക്കുന്നുണ്ട്. കാരണം ജോലി കിട്ടാൻ എത്രത്തോളം അത് ഇതാണ് എന്നെനിക്കറിയില്ല. B A English, M A English ഒക്കെ എടുക്കുകയാണെങ്കിൽ വേഗം ജോലി കിട്ടും. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് ഇവിടെയല്ല കേട്ടോ, ദിൽദാ ഞാൻ പറഞ്ഞത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഉള്ളത് ഇവിടെയല്ല, ഇഗ്നോയുടെ കാര്യം പറഞ്ഞത്. നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. കാരണം ഒരുപാട് സ്ത്രീകൾ മലബാർ ഏരിയ, കണ്ണൂർ, കാസർഗോഡ്, അതുപോലെ മറ്റേ കോഴിക്കോട്, മലപ്പുറം ആ ഭാഗത്തൊക്കെയുള്ള ലേഡീസ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതായത് ലാംഗ്വേജ് അവർക്ക് പഠിക്കണം, അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വീട്ടിലിരുന്ന് തന്നെ ജോലി ചെയ്യാൻ പറ്റും. അതുപോലെ എഡിറ്റിംഗ് കോഴ്സസ്, ഇങ്ങനെയുള്ള കോഴ്സസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെയാണെങ്കിൽ നമുക്ക് ആറ് മാസം ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് നമ്മൾ ഇംഗ്ലീഷ് ബസ്സിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈവൻ വൺ മന്തിനുള്ളിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ തുടങ്ങുന്ന സമയത്ത് അറിയിക്കാം കേട്ടോ. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് ഇഗ്നോയുടെ കാര്യമാണ്. ഇഗ്നോയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാം എന്നാണ് പറഞ്ഞത്. Okay okay anything else? Medical കോഡിങ്ങിൻ്റെ കാര്യം എനിക്കറിയില്ല, ഞാൻ വേണമെങ്കിൽ ചോദിച്ചിട്ട് പറയാം, അതെനിക്കറിയില്ല. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഇഗ്നോയിലുണ്ട്. ന്യൂസ് പേപ്പർ വായിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഫ്ലുവൻസി കിട്ടില്ല കിട്ടില്ല. ന്യൂസ് പേപ്പർ വായിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കുറക്കാൻ പറ്റും, കൂടുതൽ വൊക്കാബുലറി ഡെവലപ്പ് ചെയ്യാൻ പറ്റും. പക്ഷെ ഫ്ലുവൻസി കിട്ടില്ല. ഫ്ലുവൻസി കിട്ടണമെങ്കിൽ you have to speak. സംസാരിക്കാൻ മാത്രമാണ് അതിനാകെയുള്ളൊരു വഴി. Okay, then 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 anything else?
ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് ടീച്ചേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ ഫസ്റ്റ് കോഴ്സ്. അതായത് ഇംഗ്ലീഷ് ബസ് ഇന്ന് ഒരു നയൻറ്റി പെർസെൻറ്റേജ് നിൽക്കുന്നത് ടീച്ചേഴ്സ് കോഴ്സാണ്. കാരണം ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് എ ഐ ഇൻ്റഗ്രേറ്റഡ് കോഴ്സ് ചെയ്യുന്നത് ഇപ്പോൾ ഇംഗ്ലീഷ് ബസ് മാത്രമാണ് ഇപ്പോൾ നിലവിൽ ചെയ്യുന്നത്. അതായത് ഈ ടീച്ചേഴ്സ് കോഴ്സിൽ നമ്മൾ ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും പഠിപ്പിക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ ടീച്ചേഴ്സ് ആയതുകൊണ്ട് അവർക്ക് ക്ലാസ് മര്യാദയ്ക്ക് അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സസ് വീഡിയോസ് വഴി നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്കിപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ പേപ്പർ ക്രിയേറ്റ് ചെയ്യാൻ, പി പി ടി ക്രിയേറ്റ് ചെയ്യാൻ, അങ്ങനെയുള്ള നോട്ട്സ് പ്രിപ്പറേഷൻ കാര്യങ്ങളെല്ലാം തന്നെ എ ഐ ടൂൾ വെച്ചിട്ട് നമ്മൾക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ വളരെ പണ്ട് ഞാൻ കോണ്ടന്റ് എഴുതാനും പണ്ട് ഞാൻ പി പി ടി പ്രിപ്പയർ ചെയ്യാനും പണ്ട് ഞാൻ വീഡിയോസ് ചെയ്യാനും എടുത്ത നേരം അതിൻ്റെ ഒരു ശതമാനം സമയം മാത്രമാണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നുള്ളൂ, because of this A I tools. Okay, അപ്പോൾ ഈ എ ഐ ടൂൾസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കാര്യങ്ങളെല്ലാം വളരെ സ്പീഡാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ കുറച്ച് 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 കാര്യങ്ങൾ മാത്രമാണ് എ ഐ ടൂൾസ് എന്ന് പറയുന്നത്. അതല്ല കേട്ടോ, ഓരോന്നിനും ഓരോ സ്പെഷ്യലൈസ്ഡ് എ ഐ ടൂൾസ് വെച്ചിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം നമ്മളുടെ ഒരു ടീച്ചറിൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് അവരുടെ ജോലി എളുപ്പമാക്കുമ്പോൾ, അവരുടെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്തു കൊടുക്കുമ്പോൾ അല്ലേ, അല്ലെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ ഒരു ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടീച്ചിങ് മാത്രമല്ലല്ലോ അവരുടെ ജോലി, അവർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വീട്ടിൽ വന്നാലും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഓഫീസിലത്തെ കാര്യം അല്ലെങ്കിൽ സ്കൂളിലത്തെ കാര്യങ്ങൾ സ്പീഡപ്പ് ആക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ അത് നമുക്ക് ഈ എ ഐ ടൂൾസൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതാണ് നമ്മളുടെ ഈ ടീച്ചേഴ്സ് കോഴ്സിൻ്റെ പ്രത്യേകത കേട്ടോ. ഇപ്പൊ ഏകദേശം കഴിഞ്ഞ ഏപ്രിൽ മെയ്യിൽ നമുക്ക് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടീച്ചേഴ്സ് കോഴ്സിന്റെ അഡ്മിഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പം മുതൽ നമ്മൾ അഡ്മിഷൻ എടുത്താലാണ് അപ്പോഴേക്കും നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ടീച്ചേഴ്സ് കോഴ്സും കിഡ്സ് ബാച്ചും നമ്മൾ ക്ലോസ് ചെയ്യേണ്ടി വന്നു. കാരണം അത്രത്തോളം അഡ്മിഷൻ ആയിരുന്നു നമുക്ക് കഴിഞ്ഞ മാസം, അതായത് ഏപ്രിൽ മെയ് ബാച്ചിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ ഡിസംബറിൽ ഫസ്റ്റ് തന്നെ ഈ ഫസ്റ്റ് വീക്ക് തന്നെ നമ്മൾ ടീച്ചേഴ്സ് കോഴ്സിന്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കിഡ്സ് ബാച്ചിന്റെ അഡ്മിഷനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നാളെ അടുത്ത ലൈവിൽ വരാം. നമുക്ക് ഏഴ് മണിക്കായിരിക്കും നാളത്തെ ലൈവ് ഉണ്ടായിരിക്കുക. So thank you.
Mama.